124 വർഷങ്ങൾക്ക് മുമ്പുള്ള കേരളത്തിൻ്റെ അപൂർവമായ ചില കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 1926 ലെപ്രോസി കോഴിക്കോട്. 1930-ൽ കോഴിക്കോട് ബ്രിട്ടീഷുകാർ കാളവണ്ടിയിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോയാണിത്. 1930-ൽ മലപ്പുറത്ത് നിന്നും അരി കുത്തുന്ന ഒരു ദൃശ്യമാണ് ഈ. 1850-ൽ ലൈറ്റ് ഹൗസ് ഫോർട്ട് കൊച്ചി. 1900 തൊട്ട് 1930 വരെ മലബാറിലെ ഒരു സ്കൂൾ. 1960 കൊച്ചി MG road. 1911-ലെ ഒരു മലബാറിൽ നിന്നുള്ള ഒരു ബേക്കറിയുടെ ഫോട്ടോ. 1905-ലെ ഒരു അമ്മാവൻ വണ്ടി. എറണാകുളം railway station 1960. 1930 Mattancherry juice street. എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യണേ, ഒന്ന് ഷെയറും ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോയുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.